ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിനായകൻ 1,33,333 രൂപ ആയിട്ട് മേശപ്പുറത്ത് വെച്ച് കൊടുക്കുകയാണേ. അന്നേരം വിശ്വേട്ടൻ പറയുന്ന വിശ്വേട്ടനോട് വിനായകൻ പറയാണ്, ഇനി വിശ്വേട്ടന്റെ പങ്ക് വിശ്വേട്ടനും കൂടെ വെച്ചോ എന്ന് പറയാം കേട്ടോ. ഞാൻ എവിടെ നിന്ന് പൈസ ഉണ്ടാക്കാൻ, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. ഞാൻ മൂന്നിലൊന്ന് ദേ ഇവിടെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇനിയൊക്കെ ബാക്കിയുള്ളത് നിങ്ങൾ നോക്കിയാൽ മതി എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും കമലാമ്മ എഴുന്നേറ്റ് വന്നിട്ട് പറയാണ്, ആഹാ, കണക്കിന്റെ കാര്യത്തിലൊക്കെ എന്റെ മോൻ കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ വിനായകനാണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ തല കുമ്പിട്ടിരിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അമ്മേ, കുറിക്കമ്പനിയിലത്തെ പൈസ തിരിച്ച് കിട്ടി, അതിന്റെയാണ് ഇപ്പോൾ ഈ വെച്ചിട്ടുള്ളത് എന്ന് പറയട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, മുഴുവനും കിട്ടിയോ വിനായകേട്ടാന്ന് ചോദിക്കുകയാണ്. ഓ, മുഴുവനും കിട്ടണേ, ആകെ 4.75 ലക്ഷം രൂപ കിട്ടിയുള്ളൂ എന്ന് പറയും. അപ്പോൾ വേദ പറയും, ആഹാ, അപ്പോൾ സഹകരണ ബാങ്കിലെ ലോൺ മുഴുവനായിട്ട് അടയ്ക്കാനുള്ള തുകയുണ്ടല്ലോ എന്ന് പറയുകയാണേ. അന്നേരം നന്ദിനി പറയും, ആഹാ, അതെ, ഞങ്ങളൊറ്റയ്ക്ക് അടയ്ക്കുമെന്ന് വിചാരിക്കണ്ട, അതെ എല്ലാവരും കൂടെ അങ്ങോട്ട് അടച്ചാൽ മതി എന്ന് പറയും. അന്നേരം നന്ദിനി പറയാ, നന്ദിനിയോട് കമലാമ്മ പറയുന്നുണ്ട്, ആഹാ, മോളും കണക്കൊക്കെ നന്നായിട്ട് പറയുന്നുണ്ടല്ലോ എന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ അമ്മേ പരിഹസിക്കുന്നത് എന്ന് ചോദിക്കും. പരിഹസിക്കല്ല, സത്യം പറഞ്ഞതാണ് എന്ന് പറയും കേട്ടോ. ഒറ്റയ്ക്കൊക്കെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ തുടങ്ങിയല്ലോ, ഓരോരോ കണക്കുകൾ ബാക്കിയുള്ളവരും കൂടെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താവും അറിയാലോ എന്നൊക്കെ ചോദിക്കുകയാണ് കമലാമ്മ. അപ്പോഴേക്കും അവിടുന്ന് അച്ഛൻ വരികയാണ് കേട്ടോ. കമലേ, നീ എന്തിനാണ് വെറുതെ ആവശ്യമില്ലാതെ ഇവരോട് കണക്ക് പറഞ്ഞ് നീ സ്വയം താഴാൻ ചെറുതാവാൻ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് വിനായകന്റെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് വിനായകനോട് പറയുകയാണ്, നീ ഇപ്പം പറഞ്ഞ കണക്കുണ്ടല്ലോ 1,33,333 രൂപയുടെ കണക്ക്, അതുപോലെ ഞാനും ഒരു കണക്ക് പറഞ്ഞാലേ നിന്നെയൊക്കെ നോക്കി വലുതാക്കി ഇത്രയാക്കിയതിന്റെ കണക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീയൊക്കെ കൂട്ടിയെടുക്കാൻ വേണ്ടി തന്നെ ബുദ്ധിമുട്ടും ഒരുപാട് എന്നൊക്കെ പറയുകയാണേ. ഈ സമയം വിനായകനും നന്ദിനി തല കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, എന്റെ അമ്മയുടെ തറവാട്ടിലെ പറമ്പിൽ വീഴുന്ന തേങ്ങ പറക്കി വിറ്റാൽ തന്നെ നിന്റെ കയ്യിലിരിക്കുന്ന ഈ മുഴുവൻ തുകയും കാണും ഓരോ വർഷവും. എന്നിട്ടും 35 വർഷമായിട്ട് സുധാകരൻ മാഷ് ആ ഒരു പൈസയ്ക്ക് വേണ്ടിയിട്ട് പോയിട്ടില്ല. അങ്ങനെ ജീവിച്ച ആളാണ് സുധാകരൻ മാഷ്. എടുക്കണം നിന്റെ പൈസ. അവന്റെ ഒരു 1,33,333 രൂപ കൊണ്ട് പൊക്കോ നീ ഇത്. സഹകരണ ബാങ്കിലെ ലോൺ അടയ്ക്കാനായിട്ട് നിന്റെ ഒന്നും ആവശ്യം എനിക്കില്ല. ഒരാളും സഹകരണ ബാങ്കിൽ നിന്ന് ജപ്തി ചെയ്യാൻ, ഞാനും എന്റെ ഭാര്യയും ഈ വീട്ടിൽ താമസിക്കുന്നിടത്തോളം കാലം ഈ വീട് ജപ്തി ചെയ്യാനായിട്ട് ഒരു സഹകരണ ബാങ്കിൽ നിന്നും വരില്ല. അത് വെറുതെ ആരും ആഗ്രഹിക്കുകയും വേണ്ട എന്നൊക്കെ പറയും. വിക്രം എനിക്ക് തന്ന പൈസ എടുത്ത് ഞാൻ വലിച്ചെറിഞ്ഞ സമയത്ത് അതെടുത്ത് പോക്കറ്റിൽ വെച്ച് പോയ ആളാണ് നീ, ഓർമ്മയുണ്ടോ നിനക്കത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിനായകനൊന്നും മിണ്ടാത്ത നാണം കെട്ട് നിൽക്കുകയാണ്. അപ്പം പിന്നെ വന്നിട്ട് പറയുന്നുണ്ട്, ആ ഏത് അമ്പോക്കിന്റെ കയ്യിലിരുന്നാലും പൈസ എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്, അതുകൊണ്ട് മാത്രമാണ് ഈ പൈസ എടുത്ത് ഞാൻ നിന്റെ മുഖത്തെറിയാവുന്നത്. അന്ന് തന്നെ കമല ഒരുപാട് വഴക്ക് പറഞ്ഞാണ് വിക്രത്തിന്റെ കയ്യിലിരുന്ന പൈസ ഞാൻ തട്ടിത്തെറിപ്പിച്ചതിന്, അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞാനത് ചെയ്യാത്തത് എന്ന് പറഞ്ഞിട്ട് വിനായകനെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. വിനായകനാണെന്നുണ്ടെങ്കിൽ ആകെ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ നാണം കെട്ട് നിൽക്കുകയാണ്. ഇനി മേലിൽ ഇത്ര എച്ചി കണക്ക് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ പറഞ്ഞിട്ട് വിനായകനെ ഭീഷണിപ്പെടുത്തി അച്ഛൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പം വിനായകനാണെന്നുണ്ടെങ്കിൽ ആകെ ചമ്മലോട് കൂടിയിട്ട് ആ പൈസയും കൊണ്ട് റൂമിലേക്ക് പോകും. നന്ദിനി ദേഷ്യത്തോട് കൂടിയിട്ട് ചെന്നിരിക്കുകയാണ് റൂമിൽ. അപ്പോൾ വിനായകൻ ഇങ്ങനെ നന്ദിനി അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ഇപ്പം എന്തായി കേട്ടില്ലേ നിങ്ങളുടെ അച്ഛൻ പറഞ്ഞതൊക്കെ, ആകെ നാണം കെട്ട് പോയില്ലേ എന്ന് പറയാം കേട്ടോ. എങ്കിലെന്താടി, പൈസ നമ്മളെ കയ്യിലിരിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്താ കാര്യം? നമ്മൾ നമ്മുടെ ഭാഗം കൊടുക്കാന്ന് പറഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞ് കേട്ടില്ലേ? അച്ഛൻ എന്തൊക്കെയാണ് പറഞ്ഞത്? ഇതൊന്നുമല്ല, ഇതൊക്കെ കാരണം ആ വേദയാണ്. ആ വേദന നമുക്ക് വിളിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. പൈസ പോയപ്പോൾ വേദന വിളിച്ചതാണ് ഏറ്റവും അബദ്ധം. കണ്ടില്ലേ, കുറിക്കാർക്ക് ആ പൈസ മുഴുവൻ കിട്ടി. വേദ നമ്മളെ സഹായിച്ചത് കൊണ്ടൊന്നുമല്ലല്ലോ നമുക്ക് പൈസ കിട്ടിയത്, അല്ലെങ്കിലും പൈസ കിട്ടുമായിരുന്നു എന്ന് പറയുകയാണേ. അതെ, അവളുടെ ഉദ്ദേശം വേറെയാണ് എന്ന് പറയാണ്. അപ്പോൾ വിനായകൻ ചോദിച്ചു, ഉദ്ദേശം വേറെ, അതെന്ത്? അതെ, അവളെ ഈ വീട്ടിലുള്ളവരെ എല്ലാവരെയും കയ്യിലെടുക്കും. ഇപ്പോൾ നിങ്ങളെക്കാളും നിങ്ങളുടെ ചേട്ടനേക്കാളും മികച്ചത് വിക്രമാണെന്ന് അച്ഛൻ്റെ മുന്നിൽ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് അവൾ ഈ കളികളൊക്കെ കളിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് പറയാണ്. അപ്പോൾ വിനായകൻ പറയും, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വിശ്വേട്ടൻ അവൾക്ക് ജോലി മേടിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതൊക്കെ അവളുടെ അടവാണ്. എന്നിട്ടിപ്പോൾ ആ വിശ്വേട്ടൻ ആ ജോലിക്ക് പോകുന്നില്ലല്ലോ, സ്വത്തുക്കളാണ് അവളെ ലക്ഷ്യം വെച്ചിട്ട്. ഈ വീടോ, ഈ വീട്ടിലെന്തിരിക്കുന്നു എന്ന് പറയും കേട്ടോ. ഈ വീടല്ല, തറവാടും അച്ചമ്മയാണ് അവളെ ലക്ഷ്യം. അച്ചമ്മയുടെ സ്വത്തുക്കൾ മുഴുവനാണ് ലക്ഷ്യം എന്നൊക്കെ പറയുകയാണെ. അന്നേരം വിനായകൻ പറയും, ഒന്ന് പോടി, കോടിക്കണക്കിന് സ്വത്തുക്കൾ ഇട്ടിട്ട് വന്നവളാണ് അവള്, എന്നിട്ടാണോ ഈ സ്വത്തുക്കളൊക്കെ അടിച്ചെടുക്കാൻ നോക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് സ്ത്രീകളുടെ മനഃശാസ്ത്രം മനസ്സിലാവാഞ്ഞിട്ടാ. അതെ, നിങ്ങൾക്കറിയില്ല അതിനെക്കുറിച്ചൊന്നും. അവൾ അതിന് വേണ്ടി തന്നെയാണ് വന്നത്. എന്തായാലും നിങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കും. വിശേട്ടൻ എന്തെങ്കിലും ഈ വീടിന് വേണ്ടി കൊടുക്കുന്നുണ്ടോ? പക്ഷെ നിങ്ങൾ ചെറിയൊരു തുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കുന്നുണ്ട്. വിക്രമും ഈ വീടിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടി പറഞ്ഞത് പോലെ കൊടുക്കുന്നവൻ എപ്പോഴും കൊടുത്തുകൊണ്ടേയിരിക്കും. ഓ, എന്തായാലും നീ എന്നെ മമ്മൂട്ടിനെ പോലെ ഉപമിച്ചല്ലോ എന്നൊക്കെ വിനായകനും പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം രാത്രി സമയത്ത് വേദ വിക്രമിനെ കാത്തിരിക്കുകയാണ്. ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് വിക്രം വീട്ടിലേക്ക് വരുന്നത്. വരുന്ന സമയത്ത് വേദനൊന്നും നോക്കുന്നത് പോലും ചെയ്യാതെ വേഗം തന്നെ റൂമിലേക്ക് ദേഷ്യത്തോടു കൂടിയിട്ട് കയറി പോവുകയാണ്. വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. വേദ പിന്നെ കൂടെ ചെല്ലുന്നുണ്ട്. വേദ വിക്രത്തിൻ്റെ അടുത്ത് ചെന്നിട്ടുണ്ട് നിൽക്കുന്നുണ്ട്. എന്താ എന്താ ഇത്ര ദേഷ്യപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം കൂടെ ചാടി എഴുന്നേക്കാണ്. നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സുഖവിവരം അന്വേഷിക്കാനായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി പോകരുതെന്ന് പറയൂട്ടോ. അപ്പം അത് നന്നായി, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് അല്ലാണ്ട് സുഖവിവരം അന്വേഷിക്കാനായിട്ട് അപ്പുറത്തെ തങ്കേടത്തിന് മോൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റുമോ എനിക്ക് എന്ന് ചോദിക്കാനായിട്ട്. നീ ആരുടെ അടുത്തേക്ക് വേണമെങ്കിൽ പോക്കോ, എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയാണ്. പതുക്കെ ഒച്ച വെക്കില്ലേ, അച്ഛനും അമ്മയും കിടന്ന് ഉറങ്ങില്ലേ, എന്തിനാണ് ഇങ്ങനെ ഒച്ച വെക്കുന്നത് എന്ന് വിക്രത്തിനോട് ചോദിക്കുകയാണ്. എന്തായാലും വിക്രമാദിത്യ എന്ത് പറ്റി, എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ നിങ്ങൾക്ക്. എന്തായാലും ഇമോഷണലി നിങ്ങളിത്തിരി തകർന്നിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. കൂട്ടുകാരായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം കൂട്ടുകാരായിട്ട് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതപ്പം തന്നെ പറഞ്ഞു തീർക്കുകയുള്ളൂ. അതല്ലാതെ പിന്നെ നിങ്ങൾക്ക് എന്ത് പ്രശ്നം? പിന്നെ ഉള്ള പ്രശ്നം എന്ന് പറയുന്നത് ശ്രീകാര്യ ശ്രീനിവാസനാണ്, നിങ്ങളുടെ ഗോഡ് ഫാദർ. നിങ്ങളുടെ ഗോഡ് ഫാദർ നിങ്ങളെ തള്ളിപ്പറഞ്ഞോ, അതാണോ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണേ. അപ്പോൾ വിക്രത്തിൻ്റെ മാനസികാവസ്ഥ ശരിക്കും മനസ്സിലാക്കിയിട്ടാണ് കേട്ടോ വേദ പറയുന്നത്. അപ്പോൾ വിക്രം ഇങ്ങനെ ദേഷ്യത്തോടുകൂടി നോക്കിയിട്ട്, ആഹാ അപ്പം നീയാണല്ലേ ശ്രീനി സാറിനെ വിളിച്ച് ഓരോന്ന് പറഞ്ഞത്? ഞാനോ? ഞാനെന്ത് വിളിച്ച് പറഞ്ഞെന്ന്? അല്ല, എന്നെ അവിടെ നിന്ന് മാറ്റാനായിട്ട് നീയാണോ വിളിച്ച് പറഞ്ഞത്? ഞാൻ അങ്ങനെയൊന്നും വിളിച്ച് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പിന്നെ നിങ്ങളുടെ മനസ്സിലിപ്പ് മനസ്സിലാക്കിയത് നിങ്ങളുടെ മനസ്സ് അത്രത്തോളം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ നിങ്ങളുടെ ശ്രീനിവാസൻ സാറിനെ വിളിച്ച് ഫോണിൽ സംസാരിച്ചത് കൊണ്ടൊന്നല്ല നിങ്ങളെ പ്രശ്നം ഞാൻ മനസ്സിലാക്കിയതെന്ന് പറയുമ്പോൾ ഇടി എന്ന് പറഞ്ഞിട്ട് തല്ലാനായിട്ട് കൈ ഓങ്ങാണ് കേട്ടോ. വേദമൊന്നും മിണ്ടാതെ കൈയും കെട്ടി നിൽക്കുകയാണ്. എന്നിട്ട് പറയും, എന്താ തല്ലുന്നില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അതെ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട. ശ്രീനി സാറിന്റെ അടുത്തുനിന്ന് പോന്നിട്ടുണ്ടെങ്കിൽ അത് നന്നായുള്ളൂ. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് വിചാരിച്ചാൽ മാത്രം മതി. മര്യാദയ്ക്ക് എന്നെ അമ്മേനെയും അച്ഛനെയും നോക്കിയിട്ടേ നല്ലൊരു കുടുംബസ്ഥനാവാൻ നോക്ക് എന്നൊക്കെ പറയും. അപ്പോഴേക്കും വിക്രമിന് ദേഷ്യം വരികയാണ്. വിക്രമൻ വീണ്ടും ഹെൽമെറ്റൊക്കെ എടുത്ത് വെച്ച് താക്കോലെടുത്ത് വണ്ടി സ്റ്റാർട്ടാക്കി ദേഷ്യത്തോടുകൂടി പോകുന്നുണ്ട്. വേദ വിക്രം വിക്രം എന്ന് വിളിച്ച് പിന്നിൽ കൂടെ ചെന്നിട്ടുണ്ടെങ്കിൽ വിക്രം നിൽക്കുന്നൊന്നുമില്ലേ. പിറ്റേ ദിവസം രാവിലെ തന്നെ വേദ എഴുന്നേൽക്കാണ്. എഴുന്നേറ്റതിന് ശേഷം വേഗം തന്നെ വിക്രത്തിന്റെ വീട്ടിലേക്ക് ചെന്ന് നോക്കുകയാണ് കേട്ടോ. വാതിൽ തുറന്ന് നോക്കുമ്പോൾ വിക്രം അവിടെ ഒന്നുമില്ല. വേദ വേഗം തന്നെ രാജേട്ടന്റെ ഫോണിൽ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, രാജേട്ടാ ഞാൻ വേദയാണ് എന്ന് പറയുമ്പോഴേക്കും രാജേട്ടൻ പറയും, എന്താ മോളെ കാര്യം? അതെ, വിക്രം അവിടെ ഉണ്ടോ? ആ, വന്ന് കെടുക്കുന്നുണ്ട്. എപ്പോഴാണാവോ വന്ന് കെടുന്നത്? ഇവിടെ ഉണ്ട് എന്തായാലും. എന്താ മോളെ കാര്യം? അല്ല, ഓന്ത് ഓടിയുണ്ടാ വേലിപ്പുറം വരെ ഓടുള്ളൂ എന്നൊക്കെ മുത്തശ്ശി പറയാറുണ്ട്. അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യും. പിന്നീട് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ കിടന്ന് ഉറങ്ങാണ് കേട്ടോ വർക്ക്ഷോപ്പിൽ. അപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ചോറൊക്കെ പാക്ക് ചെയ്യാണ് കേട്ടോ. പാത്രത്തിൽ ചോറും കറികളൊക്കെ പാക്ക് ചെയ്യുമ്പോൾ ശ്രീജ വന്ന് ചോദിക്കുന്നത് ഇതൊക്കെ ആർക്കാന്ന് ചോദിക്കുമ്പോൾ എന്റെ താലി കെട്ടിയ ഭർത്താവാണല്ലോ ഇവിടെ ഏറ്റവും കൂടുതൽ പുറത്ത് ചിലവഴിക്കുന്നത്, അത് അങ്ങേർക്ക് തന്നെയാണ് എന്ന് പറയും. അപ്പോഴേക്കും നന്ദിനി വരെ ആർക്കാ നീ ചോറ് കൊണ്ടുപോകുന്നത് എന്ന് പറയും കേട്ടോ. കേട്ടില്ലേ, എന്റെ ഭർത്താവിന്, ഇത് അച്ഛൻ അറിഞ്ഞാലുണ്ടല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയും, ആണോ, അങ്ങനെയാണെങ്കിലേ നന്ദിനി അടുത്തൊരു കാര്യം ചെയ്യ്, അച്ഛന്റെ അടുത്ത് ചെന്നിട്ട് ഇത് പറയും, പറഞ്ഞതിന് ശേഷം ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. ആഹാ, അത്രയ്ക്ക് നെകളിപ്പൊക്കെ ആയോ നിനക്ക്? ആ ആയി, കുറച്ച് കൂടിയിട്ടുണ്ട് ഇപ്പോൾ ഇത്തിരി. ഇന്നലെ അച്ഛൻ എന്നോട് പറഞ്ഞല്ലോ നിങ്ങളെ സഹായിക്കാൻ പോകണ്ടെന്ന്, അതോടുകൂടിയിട്ട് എനിക്ക് കുറച്ചും കൂടെ നെകളിപ്പ് കൂടിയിട്ടുണ്ട് എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രീജ ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വേദ പിന്നെയും പറയുന്നുണ്ട്, നന്ദിനി എടുത്തി നിങ്ങൾ എന്തിനാണ് എന്നോട് വഴക്ക് കൂടാൻ വരുന്നത്? നന്ദിനി എടുത്തി തന്നെയല്ലേ കാല് കഴുകി എന്നെ മരുമകളായി ഈ വീടിന്റെ മരുമകളായിട്ട് സ്വീകരിച്ചത് ഓർമ്മയില്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി അത് ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നിരിക്കുന്ന ദേഷ്യം വരികയാണ് കേട്ടോ. ഈ വീട്ടിലെ എല്ലാവരെയും ഞാൻ കയ്യിലെടുക്കുന്ന നന്ദിനിയടുത്തോട് ഞാൻ വെല്ലുവിളിച്ചതല്ലേ, അതുപോലെ തന്നെ സംഭവിച്ചില്ലേ, ഈ വീട്ടിലെല്ലാവരെയും ഞാൻ കയ്യിലെടുത്തു. ഇനി വിക്രത്തിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്, ഇനിയും അങ്ങനെ സംഭവിക്കും. ഞാൻ നടക്കാൻ പറയുമ്പോൾ വിക്രം നടക്കും, ഞാൻ നിൽക്കാൻ പറയുമ്പോൾ നിൽക്കും. എന്താ പെറ്റ് വയ്ക്കുന്നുണ്ടോ? ഇല്ലല്ലേ, ധൈര്യം ഇല്ലല്ലേ എന്നോട് പെറ്റ് വയ്ക്കാനുള്ളത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുമ്പോൾ നന്ദിനി അവിടെ നിന്ന് പോകും. വേദ ചോറൊക്കെ പാക്ക് ചെയ്യുന്നുണ്ട്. ഇതേ സമയം വർക്ക്ഷോപ്പിൽ വിക്രം വിഷമിച്ചിരിക്കുകയാണ്. ശ്രീനിവാസൻ സാറ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. എന്റെ അച്ഛൻ എന്നെ ആലോചിച്ച് വിഷമിച്ചതുപോലെ നിന്റെ അച്ഛൻ നിന്നെ ആലോചിച്ച് വിഷമിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പോൾ രാജേട്ടൻ വന്ന് ചോദിക്കും, നീ എന്തിനാണിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്?
എന്ന് ചോദിക്കുകയാണ് കേട്ടോ. എന്നാലും ശ്രീനി സാർ അങ്ങനെ പറഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയാം കേട്ടോ. രാജേട്ടൻ ആരെങ്കിലും ദൈവത്തെ പോലെ സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അനിയൻകുട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, ഞാനൊരു കാര്യം പറയാം. അതെ, ഞാൻ ആദ്യം ആശ്രയിച്ചിരുന്നത് എന്റെ അച്ഛനെയാണ്. എല്ലാത്തിനും, ചെറുപ്പത്തിൽ എല്ലാത്തിനും ഞാൻ എന്റെ അച്ഛനെയാണ് ആശ്രയിച്ചിരുന്നത്. എന്റെ അമ്മ വേഗം തന്നെ മരിച്ചു പോവുകയും ചെയ്തല്ലോ. പക്ഷേ ഞാനൊരു 6-6.5 വയസ്സായപ്പോഴാണ് എന്റെ അച്ഛന് മനസ്സിലായത് ഞാൻ ഈ ഒരു കോലത്തിലായി പോകുന്നുള്ളത്. ഒരിക്കലും എന്നെ അച്ഛൻ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. അത് അമ്പലം, അതായത് പത്മനാഭ സ്വാമി ക്ഷേത്രവും അവിടെയുള്ള പാർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ട് ഒരു നദിയുടെ അടുത്ത് തന്നെ ഇരുത്തിയിട്ട് അച്ഛൻ മിഠായി വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ട് പോയി. പിന്നീട് അച്ഛൻ തിരിച്ച് വന്നിട്ടേയില്ല. അതിന് ശേഷം എന്നെ കുറച്ച് ആൾക്കാർ കൂടിയിട്ടാണ് ശ്രീനി സാറിന്റെ അടുത്ത് കൊണ്ടുവന്നാക്കിയത്. ശ്രീനി സാറും അതുപോലെ തന്നെ ഈ രാജേട്ടനും ജോസഫും അവരൊക്കെ കൂടെയാണ് ഞാൻ ജീവിച്ചു ഈ ഒരു സമയം വരെ എത്തിയത്. ആദ്യമൊക്കെ എനിക്ക് അച്ഛനെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. ഈ മനുഷ്യൻ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചതി ചെയ്തതെന്നൊക്കെ അങ്ങനെ ഞാൻ ആലോചിക്കായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ആലോചിച്ചപ്പോൾ എന്റെ അച്ഛനൊരു പാവമാണെന്ന് മനസ്സിലായി. ആ സമയത്ത് എന്റെ അച്ഛൻ രണ്ടാമത് കല്യാണം കഴിക്കാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാം ഭാര്യയുടെ അടുത്ത് ചെന്ന് കിടന്ന് എന്റെ ജീവിതം നശിച്ചു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് എന്നെ അച്ഛൻ ഉപേക്ഷിച്ചത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിഷമാവാണ് കേട്ടോ. ശ്രീനി സാർ എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടാണോ എന്നെ ഉപേക്ഷിച്ചെന്നാണോ നീ പറയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് വിക്രം. അന്നേരം രാജേട്ടൻ പറയുന്നുണ്ട്, നീ പോകുന്നതിന് ശേഷം അവിടെ എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ അവിടുത്തെ സഖാവിനോട് ചോദിച്ചു, എന്തിനാണ് ശ്രീനി സാറ് ഇങ്ങനെയൊക്കെ ചെയ്തത്, വിക്രത്തിന് ഭയങ്കര സങ്കടമായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ സഖാവ് പറയാണ്, അത് പിന്നെ വിക്രത്തിന്റെ അച്ഛൻ ആ രീതിയിലല്ലേ ശ്രീനിവാസൻ സാറിനോട് സംസാരിച്ചത് എന്ന് പറയും. അതിന് വിക്രം എന്ത് പിഴച്ചു, എന്തായാലും ശ്രീനി സാറിനോട് ചോദിക്കാം എന്ന് പറയുമ്പോൾ ശ്രീനി സാർ അവിടെ വിഷമിച്ചിരിക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. നാളത്തെ എപ്പിസോഡിൽ രാധനോട് വിക്രം തുറന്നു പറയുന്നുണ്ട് കേട്ടോ വേദന ഇഷ്ടമാണെന്നുള്ള കാര്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.